വിഷു ബംപർ നറുക്കെടുത്തിരിക്കുകയാണ്. പന്ത്രണ്ട് കോടി ലഭിച്ചിരിക്കുന്നത് വി സി നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന ടിക്കറ്റിനാണ്. ഒന്നാം സമ്മാനത്തിന് അർഹമായ ഈ ടിക്കറ്റ് ആലപ്പുഴയിലാണ് വിറ്റിരിക്കുന്നത്. മുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റ് വില. തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലുള്ള ഗോർഹി ഭവനിൽ വെച്ച് രണ്ട് മണിയോടെയാണ് നറുക്കെടുപ്പ് നടന്നിരിക്കുന്നത്. രണ്ടാം സമ്മാനം ഒരു കോടി വീതം ആറ് പരമ്പരകൾ വീതം നൽകുന്നുണ്ട്. പത്ത് ലക്ഷം വീതം മൂന്നാം സമ്മാനവും ആറ് പരമ്പരകൾക്ക് അഞ്ച് ലക്ഷം വീതം നാലാം സമ്മാനവും നൽകുന്ന വിധത്തിലാണ് മറ്റ് സമ്മാനങ്ങൾ. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങൾ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയാണ് നൽകുന്നത്. വിപണിയിലിറക്കിയ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ മാത്രമായിരുന്നു വിൽക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. ഇതിനോടൊപ്പം തന്നെ മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും നടന്നിരിക്കുന്നു. പത്ത് കോടി രൂപയാണ് മൺസൂൺ ബമ്പറിന്റെ ഒന്നാം സമ്മാനം. ടിക്കറ്റ് വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതേസമയം ഭാഗ്യക്കുറിയുടെ വിൽപ്പന ഏജന്റുമാരും ലോട്ടറി കച്ചവടക്കാരും മുഖേനയായിരിക്കണം ടിക്കറ്റ് എടുക്കേണ്ടത്. ഓൺലൈൻ വ്യാജ ടിക്കറ്റുകളിൽ വഞ്ചിതരാകാതിരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുകയാണ്. അത് മാത്രമല്ല, ലോട്ടറി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അതൊരു ഭാഗ്യ പരീക്ഷണമാണ്. നിലവിൽ സംസ്ഥാനത്ത് നിരവധി പേർ ഈ ഭാഗ്യ പരീക്ഷണം നടത്തുന്നുണ്ട്. ചെറുതും വലുതുമായ സമ്മാനങ്ങൾ മാത്രമല്ല, കോടീശ്വരന്മാർ തന്നെ കേരളത്തിലുണ്ട്. ലോട്ടറി എടുക്കുക എന്നതുപോലും എളുപ്പമുള്ള കാര്യമായി തന്നെയാണ് മാറുന്നത്. ലോട്ടറി സ്റ്റാളിൽ നിന്ന് വില നൽകി വാങ്ങുന്ന ലോട്ടറി അടിച്ചാൽ എന്ത് ചെയ്യുമെന്ന ഒരു ചോദ്യമാണ് നിലവിൽ മുന്നിലുള്ളത്. നൂറോ അഞ്ഞൂറോ രൂപയൊക്കെ സമ്മാനം ലഭിച്ചവരാണെങ്കിൽ അവർ തൊട്ടടുത്ത ലോട്ടറി കടയിൽ നിന്ന് ഇത് പണമായി വാങ്ങാവുന്നതായിരിക്കും. അല്പം വലിയ തുക ലോട്ടറി അടിച്ചാലാണ് നിലവിൽ എന്ത് ചെയ്യണമെന്നൊരു ആശങ്ക വരുന്നത്. എങ്ങനെയാണ് സമ്മാനം വാങ്ങണം, അല്ലെങ്കിൽ എവിടെ പോയി വാങ്ങണം എന്നൊക്കെ അറിയാത്ത പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതിനോടൊപ്പം തന്നെ എത്ര ശതമാനം ഇവർ നികുതി അടയ്ക്കണം, വർഷത്തിൽ നികുതി അടയ്ക്കേണ്ടതുണ്ടോ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളും ഇവർക്കിടയിലുണ്ട്. അതായത് ലോട്ടറി അടിച്ചാൽ എത്ര തുക നികുതി നൽകണം എന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിനാല് ബി പ്രകാരം ലോട്ടറിയിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് നികുതി ഈടാക്കിയതിന് പിന്നാലെ മാത്രമേ ഈ പണം വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് പതിനായിരം രൂപയ്ക്ക് മുകളിൽ സമ്മാനം വാങ്ങുമ്പോൾ ലോട്ടറി വകുപ്പ് മുപ്പത് ശതമാനം സ്രോതസ്സിൽ നിന്നുള്ള നികുതി ഈടാക്കി മാത്രമേ പണം അനുവദിക്കുകയുള്ളൂ. സമ്മാനാർഹരുടെ വരുമാനം നികുതി പരിധിയിൽ വരില്ലെങ്കിലും ടി ഡി എസ് ഈടാക്കും. അത് മാത്രമല്ല, ലോട്ടറി സമ്മാനത്തുകയിൽ നിന്നാണ് ഈ നികുതി കിഴിക്കുന്നത്. തുടർന്നായിരിക്കും സമ്മാനങ്ങൾ ലഭിക്കുക. അതായത് ഭാഗ്യവാൻ കയ്യിൽ നിന്ന് പണമെടുത്ത് നികുതി അടയ്ക്കേണ്ട കാര്യമില്ല. ലോട്ടറിക്ക് മാത്രമല്ല ഈ നികുതി ബാധകമാകുന്നത്. ക്രോസ്വേഡ് പസിൽ, കാർഡ് ഗെയിം, മറ്റ് ഗെയിമുകൾ എന്നിവയിലൊക്കെ തന്നെ സമ്മാനങ്ങൾക്കും ഇതേ നികുതി തന്നെ ബാധകമാകുന്നുണ്ട്. ടെലിവിഷനുകളുടെ പരിപാടിയിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനത്തുകയ്ക്കും ഇതേ രീതിയിൽ തന്നെ നികുതി ഇവർ ഈടാക്കും. അതായത് സമ്മാനം പതിനായിരം രൂപ കടന്നാൽ സമ്മാനം നൽകുന്നവരാണ് മുപ്പത് ശതമാനം നികുതി അടയ്ക്കേണ്ടത്. സമ്മാനം പണമല്ലാതെ ലഭിച്ചാൽ സമ്മാനത്തിന്റെ മൂല്യം കണക്കാക്കി നികുതി അടയ്ക്കേണ്ടി വരും. ഇത്തരത്തിൽ ഈടാക്കുന്ന തുക ആദായ നികുതി വകുപ്പിലേക്കാണ് പോകുന്നത്. അതായത് സമ്മാനത്തുക പതിനായിരം രൂപ കടന്നാൽ മുപ്പത് ശതമാനം നികുതിയാണ് ലോട്ടറി വകുപ്പ് സമ്മാന അർഹരിൽ നിന്ന് ഈടാക്കുന്നത്. എന്നാൽ സമ്മാനത്തുക അൻപത് ലക്ഷത്തിന് മുകളിൽ ലഭിച്ചാൽ പാൻ കാർഡ് ഉടമകളായ സമ്മാനാർഹർ സർചാർജും സെസ്സും ഒക്കെ നൽകേണ്ടതായിട്ടുണ്ട്.
ഇത് ആദായ നികുതി വകുപ്പിന് നൽകേണ്ടതാണ്. ഭാഗ്യക്കുറി മാത്രമല്ല, അൻപത് ലക്ഷത്തിൽ കൂടുതൽ തുക സമ്മാനമായി ലഭിക്കുമ്പോൾ ഏതൊരാളും സർചാർജും സെസ്സുമൊക്കെ അടയ്ക്കേണ്ടതാണെന്നാണ് ആദായ നികുതി ചട്ടങ്ങളിലുള്ളത്. നികുതി സ്ലാബ് അനുസരിച്ച് സെസ് ഈടാക്കും. സമ്മാനാർഹരുടെ വരുമാനം ഇരുപത് ശതമാനം സ്ലാബ് റേറ്റിൽ വരികയാണെങ്കിൽ ഒന്നേ ദശാംശം രണ്ട് ശതമാനം സെസ് നൽകേണ്ടതായിട്ട് വരും. News desk Karma News.